ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ രേണുസുധിയുടെ കുറച്ച് പെർഫോമൻസ് നമുക്ക് കണ്ടു നോക്കിയാലോ. രേണുസുധി ബിഗ് ബോസിൽ നിന്ന് വന്നതിന് ശേഷം നല്ല അടിപൊളിയായിട്ടാണ് പ്രോഗ്രാമായിട്ട് മുന്നോട്ട് പോകുന്നത്. ശരിക്കും കൂട്ടിലടച്ചിട്ട കിളിയെപ്പോലെ അവൾക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിബി വീട്ടിൽ പോകണമെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു, പോയി. അതുപോലെ സന്തോഷപ്രദമായി തന്നെ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ നമുക്ക് ആ കൊച്ചു കൊച്ചു പരിപാടികളൊന്ന് കാണാം. ഇപ്പം ആൾ ഭയങ്കര ബിസിയാണെന്ന് തോന്നുന്നു. എല്ലാവരും ഇങ്ങനെ ബാഡ് കമൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ശരിയാണ്, ബാഡ് കമൻറ്റ് ചെയ്യണം. പക്ഷേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടും ഒട്ടും തളരാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രേണുസുധി. അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നാണ് രേണുസുധി തെളിയിച്ചു കൊണ്ടിരിക്കുന്നത്, അല്ലേ? ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. ഞാൻ ഈ ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും കാണുമ്പോൾ രേണുസുധി എല്ലാവരോടും തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ രേണുസുധിയെ കൊണ്ട് മറ്റുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. പിന്നെ ആളുകൾ പല രീതിക്കും പല രീതിയും പറയും. കാരണം എന്ന് വെച്ചാൽ ഒരു പെണ്ണൊറ്റയ്ക്ക് എന്ത് ചെയ്യുകയാണെങ്കിലും അത് പല പല പ്രശ്നങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. നിങ്ങൾ കണ്ടല്ലോ രേണുസുധിയുടെ ഡാൻസൊക്കെ ഇപ്പോൾ സ്റ്റേജ് ഷോയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എങ്ങനെയായാലും അവർ ജീവിക്കട്ടെ. നമ്മൾ ഇങ്ങനെ ഓരോരുത്തരെയും കുറ്റം പറയുമ്പോൾ നമ്മുടെ കുറ്റങ്ങൾ പറയാൻ പലരും ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു മീഡിയയായി, നമ്മൾ കൂടുതൽ പ്രോഗ്രാംസൊക്കെ ഇട്ടുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് നമ്മൾ വൈറലാകുകയാണെങ്കിൽ മാത്രമേ നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ അറിയുന്നുള്ളൂ. അല്ലാതെ ഒരു പോസ്റ്റ് ഇട്ട് അതിൻ്റെ ചുവട്ടിൽ വന്നൊരു ബാഡ് കമൻറ്റ് ഇട്ട് പോകു പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവരെക്കുറിച്ച് ആ ബാഡ് കമൻറ്റ് ഇടുന്ന വ്യക്തിയുടെ ജീവിതശൈലി എന്താണെന്ന് നമുക്കറിയില്ല. ഏ അങ്ങനെ ജീവിതശൈലി അറിയുന്ന ആളാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ തുറന്നടിച്ച് അവർക്ക് അതിനുള്ള മറുപടി കൊടുക്കും, ഇല്ലേ? ഇതിപ്പോൾ രേണുസുധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിൽ എല്ലായിടത്തും ഇപ്പോൾ പിന്നെ ഓരോരോ കാര്യത്തിനും പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നല്ലൊരു സെലിബ്രിറ്റി ആയി മാറുകയാണ്. രേണുസുധിയെ സ്നേഹിക്കാനും രേണുസുധിയെ പിന്നെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനും ഒരുപാട് മലയാളികളുണ്ട്, ഒരുപാട് അമ്മമാരുണ്ട്. ശരിയാണ്, സുധി മരിച്ചു, വിധവയായ ഇവൾ ഇങ്ങനെ തുള്ളിക്കളിക്കണോ എന്ന് വരെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വിധവയാണെന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വീടിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഞാനും ഒരു പെണ്ണാണ്. നാളെ സമൂഹം എങ്ങനെയാണ് എന്നെ ഒരു ഏത് കണ്ണിലൂടെ കാണുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അല്ലാതെ തന്നെ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ ഒരുപാട് ബാഡ് കമൻറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് വരുന്നുണ്ട്, അറിയോ? അപ്പോൾ ഇതെന്തിനാണ്?
ഇതാണ് മീഡിയ. സത്യത്തിൽ ഇതൊക്കെ തന്നെയാണ് മീഡിയ. നല്ലത് പറയാനും ചീത്ത പറയാനും എല്ലാത്തിനുള്ളതാണ്. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ ഒരു വിഷമം തോന്നും. പക്ഷേ എനിക്ക് രേണുസുധിയോട് ഒരു വെറുപ്പോ ദേഷ്യമോ ഒന്നുമില്ല. ശരിക്കും പറയാന്നുണ്ടെങ്കിൽ ഞാൻ ബി ബി ഹൗസ് കാണുന്നത് തന്നെ രേണുസുധി കയറി എന്ന് പറഞ്ഞപ്പോൾ കാണ കണ്ടതാണ്. ഇപ്പം ഇപ്പം ഞാനങ്ങനെ കാണാറില്ല, വല്ലപ്പോഴൊക്കെ കാണും, ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കാണും. എന്നാലും വോട്ട് ചെയ്യാനുള്ളവർക്ക് ഞാൻ ജിയോ ഹോട്ട്സ്റ്റാർ തന്നെ കയറി വോട്ട് ചെയ്യാറുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി കാണാം. അതിന്റെ ഇടയ്ക്ക് രേണുസുധിയുടെ പെർഫോമൻസ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നു, അതും നിങ്ങൾ കാണുക. ഓക്കെ.